ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദർസ് അദ്ദർസു സാലിസ അശറ, പതിമൂന്നാമത്തെ പാഠം. ഇത് പന്ത്രണ്ടാമത്തെ പാഠവും അതിൻ്റെ മുന്നത്തെ പാഠമുള്ള റിവിഷൻ മാത്രമാണ്, പുതിയതായിട്ടൊന്നും ഇതിൽ പഠിപ്പിക്കുന്നില്ല. അപ്പോൾ ഒന്നും കൂടി നമ്മൾ ഉറപ്പാക്കാൻ പാഠം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ അൽ മുഫ്രദു എന്ന് പറഞ്ഞാൽ ഏകവചനം, ഇപ്ര അൽ ജമ്മു ബഹുവചനം. അപ്പോൾ ആദ്യം അൽ മുദക്കറു പുല്ലിംഗം. ഹാമിദുൻ യദ്ഹബു, ഹാമിദ് പോകുന്നു അല്ലെങ്കിൽ പോകും. അപ്പോൾ പുല്ലിംഗാണ്, ഏകവചനാണ്. ഇനി അൽ ജമ്മു അതിൻ്റെ ബഹുവചനം നോക്കാം. ഹാമിദുൻ വ അലിയുൻ വ ഹാഷിമുൻ യദ്ഹബൂന. അപ്പോൾ യദ്ഹബൂൻ്റെ ബഹുവചനം യദ്ഹബൂന. ഇവിടെ മൂന്നാളുകളുണ്ട്, അപ്പോൾ ബഹുവചനം ഹാമിദും അലിയും ഹാഷിമും അവരെല്ലാവരും പോകും പോകുന്നു. അൽ മുഅന്നസു സ്ത്രീലിംഗം. ആമിനത്തു തദ്ഹബു, ആമിന പോയി. തദ്ഹബു അവൾ പോയി പോകും. അപ്പോൾ ആമിനത്തു തദ്ഹബു എന്ന് പറഞ്ഞാൽ ആമിന പോകും പോകുന്നു. ഇനി അതിൻ്റെ ജമ്മോ ബഹുവചനം ആമിനത്തു വ മറിയമു വ സൈനബു യദ്ഹബ്ന, അവരെല്ലാവരും പോകും പോകുന്നു. ഇനി അൽ മുദക്കറു അന്ത തദ്ഹബു, നീ പോകും പോകുന്നു. അതിൻ്റെ ബഹുവചനം എന്താ? അന്തും തദ്ഹബൂന, നിങ്ങളെല്ലാവരും പോകും പോകുന്നു. ഇനി സ്ത്രീലിംഗം അൽ മുഅന്നസ് അന്തി തദ്ഹബീന, നീ പോകുന്നു. തദ്ഹബീന നീ പോകുന്നു. അതിൻ്റെ ബഹുവചനം അന്തുന്ന തദ്ഹബ്ന, നിങ്ങളെല്ലാവരും പോകുന്നു. ഇനി അന അദ്ഹബു, ഞാൻ പോകും പോകുന്നു. നഹനു നദ്ഹബു, ഞങ്ങൾ പോകും പോകുന്നു. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇതിൽ യദ്ഹബൂനയിൽ വാവാണ് ഫായിൽ, വാവുൽ ജം ഫായിൽ, നൂന് അലാമത്തു റഫ്. യദ്ഹബൂല് ഫായിൽ മുസ്തത്തിർ, യാ മുതാരിൻ്റെ അടയാളം. തദ്ഹബൂല് താ മുതാരിൻ്റെ അടയാളം, ഫായിൽ മുസ്തത്തിർ. യദ്ഹബിന മബ്നിയാണ്, മാറൂല, അപ്പം അതിന് അലാമത്തു റഫില്ല, നൂനാണ് ഫായിൽ. പിന്നെ തദ്ഹബീനയിൽ യാ ആണ് ഫായിൽ, നൂന് അലാമത്തു റഫ്. തദ്ഹബിന വീണ്ടും മബ്നിയാണ്, അപ്പോൾ അതിൽ അലാമത്ത് റഫ് ഉണ്ടാവില്ല, ഫായിൽ നൂനാണ്. അദ്ഹബൂല് ഫായിൽ മുസ്തത്തിർ, അംസയാണ് മുതാരിൻ്റെ അടയാളം. നദ്ഹബൂല് ഫായിൽ മുസ്തത്തിർ, നൂനാണ് ഫായിലിൻ്റെ അടയാളം. ബാറക്കല്ലാഹു ഫീക്കും. ഇത് നമ്മൾ പഠിച്ചതാണ്.